തിരുവാഭരണ പേടകങ്ങൾ ശബരിമല സന്നിധാനത്ത് നിന്നും, അതായത് ശ്രീകോവിലിന് മുന്നിൽ നിന്നും അയ്യപ്പന് മുന്നിൽ നിന്നും പുറപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ശരണമന്ത്രങ്ങൾ ഉയരുന്നത് ആ ദൃശ്യങ്ങളിൽ കാണാം.
ഇതാ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഏറ്റവും മനോഹരമായുള്ള ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിലേക്ക്, ഭക്തിയുടെ പാരമ്പര്യത്തിലേക്ക് ഭഗവാന്റെ പൊന്നു സന്നിധാനത്തെ എത്തിച്ചുകൊണ്ട് ആ മനോഹരമായുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ആ തിരുവാഭരണ പേടകം അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ ഭഗവാന്റെ പൊന്നു 18-ാം പടി തിരിച്ചിറങ്ങുകയാണ്. ആ മനോഹരമായുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
മരുതുവന ശിവൻകുട്ടി അദ്ദേഹമാണ് ഗുരുസ്വാമി. അദ്ദേഹമാണ് ആ അയ്യപ്പൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പേടകം ശിരസിലേറ്റിക്കൊണ്ട് ആ അയ്യപ്പൻ്റെ തിരുമുന്നിൽ പ്രാർത്ഥിച്ചതിന് ശേഷം നേരെ കൊടിമര ചുവട്ടിൽ വന്ന് പ്രണാമം അർപ്പിച്ച് അയ്യപ്പൻ ഒരു നോക്ക് കൂടി യാത്ര പറഞ്ഞ് ആ തിരുവാഭരണ പേടകങ്ങൾ ശിരസിലേറ്റിക്കൊണ്ട് പൊന്നും 18-ാം പടി ഇറങ്ങുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മരുതുവന ശിവൻകുട്ടി അദ്ദേഹത്തിൻ്റെ നിയോഗം.
മനസ്സറിഞ്ഞങ്ങനെ ശരണം വിളിക്കുകയാണ് ഭക്തജനങ്ങളൊക്കെ തന്നെയും.
അതെ അതെ അതെ,
ഏറ്റവും ശ്രേഷ്ഠമായുള്ള ആ ചടങ്ങിലേക്ക്, കണ്ണിനെ ഈറനണിയിക്കുന്ന ആ ചടങ്ങിലേക്ക്, ആ മനോഹരമായുള്ള ചടങ്ങിലേക്ക് ഈ ഭഗവാന്റെ പൊന്നു സന്നിധാനം ഇങ്ങനെ സാക്ഷി വഹിക്കുകയാണ്. എത്ര എത്ര മനോഹരമാണ് ആ ചടങ്ങെന്ന് നോക്കാം, എത്ര വൈകാരികമാണ് ആ ചടങ്ങെന്ന് നോക്കാം. ഭഗവാന് ചാർത്തിയ, പൊന്നു തമ്പുരാന് ചാർത്തിയ, പന്തള രാജകുമാരന് ചാർത്തിയ, വില്ലാളി വീരന് ചാർത്തിയ, പന്തള രാജകുമാരന് ചാർത്തിയ ആ തിരുവാഭരണങ്ങളിങ്ങനെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് നടുവിലൂടെ ഇങ്ങ് പൊന്നു 18-ാം പടി ഇറക്കുകയാണ്. ഗുരുസ്വാമി ശിരസിലേറ്റിക്കൊണ്ട് തിരുവാഭരണ സംഘങ്ങൾ അകമ്പടിയായി ഓരോ തിരുവാഭരണങ്ങളും ഇങ്ങനെ 18-ാം പടിക്ക് താഴേക്ക് എത്തുകയാണ്. എത്ര വൈകാരികമായുള്ള ചടങ്ങാണ് ഗോകുൽ.
തീർച്ചയായിട്ടും ആ മൂന്ന് പേടകങ്ങളും ഇപ്പോൾ സന്നിധാനത്ത് നിന്നും പൊന്നും 18-ാം പടി ഇറങ്ങുകയാണ്. ഒന്നാമത്തെ പേടകം ഗുരുസ്വാമി മരുതവന ശിവൻകുട്ടി ശിരസിലേറ്റിയിരിക്കുന്നു. അത് 18-ാം പടി ഇറങ്ങി താഴേക്ക് എത്തുന്നു. രണ്ടാമത്തെ പേടകം, അതായത് അയ്യപ്പൻ്റെ പൂജാപാത്രങ്ങൾ അടങ്ങിയിരിക്കുന്ന രണ്ടാമത്തെ പേടകം ഇപ്പോൾ തിരുസന്നിധി ഇറങ്ങി അല്ലെങ്കിൽ 18-ാം പടി ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
എങ്ങനെയാണോ ആനന്ദ നൃത്തം ചവിട്ടി ഇങ്ങോട്ട് വരുന്നത്, അതേ രീതിയിൽ തന്നെ പൊന്നു 18-ാം പടിക്ക് താഴേക്ക് ആ ഗുരുസ്വാമി ആ ശിരസിലേറ്റിക്കൊണ്ടുള്ള തിരുവാഭരണം ഇങ്ങനെ നമുക്ക് ക്യാമറയ്ക്ക് മുന്നിലൂടെ ഭക്തജനങ്ങളുടെ മനസ്സിലേക്ക് എന്നും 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 വലിയ ഊർജം നൽകുന്ന, വലിയ കരുത്ത് നൽകുന്ന ആ മനോഹരമായുള്ള ആ ഏറ്റവും ശ്രേഷ്ഠമായുള്ള ഏറ്റവും പവിത്രമായുള്ള ആ ഒരു കാഴ്ച തിരുസന്നിധാനത്തേക്ക് നിന്നും പകർത്തുക, അത് നമുക്ക് മുൻജന്മ സുഹൃതമായി തന്നെ നമുക്ക്.
അതെ, പന്തളത്ത് നിന്നും 22-ാം തീയതി ആരംഭിച്ച ആ ഒരു ഘോഷയാത്രയായി ഇങ്ങോട്ടേക്ക് കൊടുത്തുവിട്ടിട്ടുള്ള ആ ഒരു തിരുവാഭരണങ്ങളാണ്. അതായത് വർഷത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അയ്യപ്പ നിന്നെ എൻ്റെ മകനായിട്ട്, പന്തളത്തിൻ്റെ രാജകുമാരനായിട്ട്, വില്ലാളി വീരനായിട്ട് കാണാൻ സാധിക്കുമോ എന്നുള്ള ആ പിതാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് മകൻ നൽകിയ മറുപടി, അച്ഛാ എനിക്കുള്ള ആഭരണങ്ങളുമായി തിരുവാഭരണങ്ങളുമായി സന്നിധാനത്തേക്ക് വരിക. മകരസംക്രമ നാളിൽ ആ തിരുവാഭരണങ്ങൾ അണിഞ്ഞുകൊണ്ട് അതാ മൂന്നാമത്തെ പേടകവും നമുക്ക് മണിമണ്ഡപത്തിൽ നിന്നുള്ള മൂന്നാമത്തെ പേടകവും പൊന്നും 18-ാം പടിക്ക് ചുവട്ടിലെത്തിയിരിക്കുകയാണ്. ആ 18-ാം പടി തൊട്ട് തൊഴുതുകൊണ്ട് മൂന്നാമത്തെ പേടകവും പോവുകയാണ്. കൊടികളാണ് തലപ്പാറ മലയുടെയും ഉടുമ്പാറ മലയുടെയും പ്രതീകങ്ങളായിട്ടുള്ള രണ്ട് കൊടിയടയാളങ്ങൾ. ആ കൊടികളാണ് ഈ മൂന്നാമത്തെ പേടകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ആ മൂന്നാമത്തെ പേടകവും ആ പൊന്നും 18-ാം പടിക്ക് താഴെ എത്തി തൊട്ടു തൊഴുത് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആദാ തിരികെയുള്ള മടക്കയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ആ മൂന്ന് പേടകങ്ങളെയും യാത്രയാക്കുവാൻ ശരണമന്ത്രങ്ങളാൽ മുഖരിതമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് ശബരിമല സന്നിധാനം ഒരിക്കൽ കൂടി മാറിയിരിക്കുകയാണ്. ആ തിരുവാഭരണ പേടകങ്ങളെ ആ പ്രാർത്ഥനാപൂർവം ഭക്തർ തിരികെ അയക്കുകയാണ്, തിരികെ പന്തളത്തേക്ക് വിടുകയാണ്. അയ്യപ്പന് അതായത് അയ്യപ്പന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, ആറോളം ദിവസങ്ങളായിട്ട് അയ്യപ്പൻ ചാർത്തിയിരുന്ന ആ തിരുവാഭരണങ്ങൾ തിരികെ പന്തളത്തേക്ക് പോവുകയാണ്.
തീർച്ചയായും അത് തന്നെയാണ് വൈകാരികമായ മുഹൂർത്തത്തിലൂടെ, ഏറ്റവും വൈകാരികമായ മുഹൂർത്തത്തിലൂടെ ശബരിമല സന്നിധാനം ഒന്നാകെ പോവുകയാണ്. കണ്ടു നിൽക്കുന്ന ഭക്തസഹസ്രങ്ങളുടെ കണ്ണിലൂടെ ആ ഒരു ഭക്തി അതിനൊന്ന് ലഭ്യമാകുക എന്നുള്ള ആ ഏറ്റവും പവിത്രമായുള്ള ആ ഒരു തിരുസന്നിധാനം ഒന്നാകെ മാറിയിരിക്കുകയാണ്. നമ്മളൊക്കെ തന്നെ കാത്തിരുന്ന ആ ഒരു പ്രധാനപ്പെട്ട ചടങ്ങുകൾ ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ഭഗവാന്റെ തിരുസന്നിധാനത്ത് നിന്നും 18-ാം പടിക്ക് താഴേക്ക്, വലിയ നടപ്പന്തലിലേക്ക്, ആ പൊന്നു 18-ാം പടിക്ക് താഴേക്ക് ആ തിരുവാഭരണം എത്തിയിരിക്കുകയാണ്
കരിമല ഇറങ്ങി നീലിമല ഇറങ്ങി നീലിമലയിൽ നിന്നും നേരെ പിന്നീട് കാനനപാതയിലേക്കാണ് തിരുവാഭരണ പേടകങ്ങളും രാജപ്രതിനിധി യാത്രയാകുന്നത്. കാനനപാതയിലൂടെ അട്ടത്തോടിൽ പ്രവേശിച്ചു. അവിടെ നിന്നും നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലെത്തി. അവിടെ നിന്നും പ്ലാപ്പള്ളി ളാഹ വഴിയുള്ള ആണ് മടക്കയാത്ര ഉണ്ടാവുക. നാളെ പെരുന്നാട് ക്ഷേത്രത്തിലെത്തും. പെരുന്നാട് ക്ഷേത്രം അയ്യപ്പൻ്റെ ക്ഷേത്രം തന്നെയാണ്. പന്തള രാജാവ് പണി കഴിപ്പിച്ച ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലും തിരുവാഭരണങ്ങൾ ഭക്തർക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. അവിടുത്തെ അയ്യപ്പ വിഗ്രഹത്തിൽ ഈ തിരുവാഭരണങ്ങൾ ചാർത്തി ആ ദർശനമടക്കമുണ്ടാകും. എന്തായാലും തിരികെ പോകുന്ന വഴിയും ലക്ഷോപലക്ഷം ഭക്തർക്ക് തിരുവാഭരണങ്ങൾ ദർശിക്കുവാനായിട്ടുള്ള അവസരമുണ്ട്. എന്തായാലും ഏറെ പ്രാർത്ഥനാ നിർഭരതയോട് കൂടിയിട്ടുള്ള ചടങ്ങുകളോടുകൂടി ആ തിരുവാഭരണ ഘോഷയാത്രയുടെ മടക്കയാത്ര ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നടപ്പന്തൽ പിന്നിട്ട് ആ തിരുവാഭരണ ഘോഷയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇനി രാജപ്രതിനിധി കൂടി പിറകെ എഴുന്നള്ളുന്നുണ്ടാവും. എന്തായാലും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ശബരിമലയിൽ പൂർത്തിയായിരിക്കുകയാണ്.
അല്ലേ? എത്ര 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 മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു അല്ലേ? എത്ര എത്ര വൈകാരികമായുള്ളൊരു കാഴ്ചയായിരുന്നു അല്ലേ? കാരണം ആ ഭഗവാന് പൊന്നു തമ്പുരാന് ചാർത്തിയ തിരുവാഭരണങ്ങളാണ്. ഇന്ദ്രനീല മിഴികളോടെയുള്ള ആ തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആ സംഘമാണ് പതിനായിരങ്ങൾക്കല്ല ലക്ഷങ്ങൾക്ക് ആ ദർശന സായുജ്യമേകിയ ആ തിരുവാഭരണം ചാർത്തിയുള്ള ആ ഭഗവാനിൽ നിന്നും വില്ലാളി വീരനിലേക്ക് മാറിയ, പന്തള രാജകുമാരനിലേക്ക് മാറിയ, രാജകുമാരനായി മാറിയ ആ തിരുവാഭരണമാണ് ഭഗവാന്റെ തിരുസന്നിധാനം വിട്ടുകൊണ്ട് ഈ അങ്ങ് പന്തളത്തേക്ക് യാത്രയായത്.
അതെ അതെ
ഇനി ഒരു വർഷമാണ് നമുക്ക് കാത്തിരിക്കേണ്ടത്.
അതെ അതെ അതെ
ആ ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ഈ ചടങ്ങുകൾക്കൊക്കെ തന്നെയും സാക്ഷിയാകാൻ 41 ദിവസത്തെ നോമ്പെടുത്ത് മുദ്ര ധരിച്ചുകൊണ്ട് പ്രധാനുഷ്ഠാനങ്ങളോടെ ആ ഭഗവാന്റെ പൂങ്കാവനത്തിലൂടെ പുണ്യമായ പവിത്രമായ ആ യാത്ര നടത്തി ഇവിടെ എത്തുമ്പോൾ പൊന്നു 18-ാം പടി ഇപ്പോൾ വീണ്ടും വിജനമായിരിക്കുന്നു. പൊന്നു 18-ാം പടി, ആ പൊന്നു 18-ാം പടി കയറി മുകളിലേക്ക് എത്തുമ്പോൾ ആ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് കയറുന്ന ആ ഒരു വലിയ വാക്യമുണ്ട്, തത്വമസി. ആ ഒരു വാക്യം തന്നെയാണ് നമുക്കെല്ലാവർക്കും പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഈ പൊന്നും 18-ാം പടി കയറി എത്തുമ്പോൾ തന്നെ ആദ്യം ദൃശ്യമാകുന്ന തത്വമസി എന്ന് മലയാളത്തിലും സംസ്കൃതത്തിലും എഴുതി വച്ചിരിക്കുന്ന ആ ഒരു ഫലകമാണ്. അത് വലിയ സന്ദേശമാണ് നൽകുന്നത്. നീ ആരെയാണോ തേടിയെത്തിയത് അത് നീ തന്നെയാണ് എന്ന് ഉള്ള തിരിച്ചറിവാണ് ഈ തത്വമസി എന്ന് പറയുന്നത്. എന്തായാലും ആ തത്വമസി ആ സന്ദേശം ഉൾക്കൊള്ളുന്നതാണ് ശബരിമല. എന്തായാലും ആ ചടങ്ങുകൾ, അത് ആ രാജപ്രതിനിധി ശബരിമലയിലെ അല്ലെങ്കിൽ സന്നിധാനത്തേക്ക് എത്തുന്നതിൻ്റെ സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ആ ഉടവാൾ ഇപ്പോൾ സന്നിധാനത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പന്തളത്ത് നിന്നും ഈ തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കുമ്പോൾ രാജപ്രതിനിധിയോടൊപ്പം അവിടുന്ന് ആ വലിയ തമ്പുരാൻ നൽകിവിട്ട ഒരു ഉടവാളുണ്ട്. ആ ഉടവാൾ ആചാരത്തിൻ്റെ ഭാഗമാണ്. ആ ഉടവാൾ ആ മുന്നിൽ രാജപ്രതിനിധിക്ക് മുന്നിൽ ഉണ്ടാകും. ആ ഉടവാൾ ഇവിടെ അതിനുശേഷമുള്ള എല്ലാ ചടങ്ങുകളിലും അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. ആ ഉടവാൾ ഇപ്പോൾ തിരുസന്നിധാനത്തേക്ക് അയ്യപ്പൻ്റെ മുൻപിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ രാജപ്രതിനിധി കൂടി തൊഴുത് മടങ്ങും. എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തുന്ന ഒരു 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 തീർത്ഥാടന കാലമാണ്. എല്ലാ ഭക്തരെയായാലും അച്ഛനെ ആയാലും രാജപ്രതിനിധിയായാലും ഒരു തവണയെങ്കിലും വില്ലാളി വീരനായിട്ട് കാണണമെന്ന് പറഞ്ഞ അച്ഛനെയും തൃപ്തിപ്പെടുത്തിയ അയ്യപ്പൻ ഇനി യോഗ നിദ്രയിലേക്ക്, യോഗ സമാധിയിലേക്ക് പോവുകയാണ്.
ഈ
എല്ലാ ഭക്തരെയും, തൻ്റെ എല്ലാ ഭക്തരെയും തൻ ദർശനം നൽകി ഇപ്പോൾ പിതാവിൻ്റെ ആഗ്രഹവും നിറവേറ്റി അയ്യപ്പൻ യോഗ നിദ്രയിലേക്ക് പോവുകയാണ്.
എത്രയെത്ര ഭക്തർക്കാണ് വരുന്ന ഒരു വർഷത്തേക്ക് ആ ഭഗവാന്റെ ഒരു ചൈതന്യം, ഒരു നിമിഷമാണ് ഭഗവാനെ നമുക്ക് കാണാനാകുക. ആ ഒരു നിമിഷങ്ങൾക്കുള്ളിൽ ആ ഭഗവാനെ ഒന്ന് കാണുക എന്നുള്ള ആ ഒരു വലിയ ലക്ഷ്യത്തിനായി എത്രയോ ത്യാഗം സഹിച്ച, ത്യാഗമെന്നൊന്നും അയ്യപ്പ ഭക്തരോട് പറയാൻ പറ്റില്ല. നമുക്കറിയാം, മകരവിളക്കിനൊക്കെ തന്നെ ഇവിടെ എത്തിയ ഭക്തർ അവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ. കാരണം പർണശാലകൾ ഒരുക്കി ശബരീശ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് ആ ഭഗവാന്റെ തിരുസന്നിധാനത്തേക്ക് മകരവിളക്കും മകരജ്യോതിയും ഒക്കെ കാണാവുന്ന എല്ലാ ഇടങ്ങളിലും അവർ അങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിക്കുന്ന നിമിഷങ്ങളിലൊക്കെ തന്നെയും അങ്ങ് കിഴക്കൻ ചക്രവാളത്തിൽ പൊന്നമ്പലമേട്ടിൽ ആ മകരവിളക്ക് ചെരിയുക, അങ്ങ് ആകാശ നീലിമയിൽ ആ മകരജ്യോതി തിളയുക, അതൊക്കെ തന്നെ ഒരിക്കലും വാക്കുകൾ കൊണ്ട് വിവരിക്കുന്നതിനപ്പുറമുള്ള ആത്മീയ അനുഭൂതിയാണ് ഭക്തർക്ക് നൽകിയത്. എന്തായാലും എത്രയൊക്കെ വൈകാരികമായ ചടങ്ങിലേക്കാണ് സന്നിധാനം പോകുന്നത്. മറ്റൊരു ലോകത്ത് മറ്റൊരു ക്ഷേത്രത്തിനും ഒരിക്കലും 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 അവകാശപ്പെടാനില്ലാത്ത ആ ആചാര സമൃദ്ധി അത് തന്നെയാണ് ഈ ഭഗവാന്റെ തിരുസന്നിധാനത്തിനുള്ളതല്ലേ?
തീർച്ചയായിട്ടും ഒരേ ഒരു ലക്ഷ്യവും ഒരേ ഒരു മാർഗവുമായിട്ടാണ് ഭക്ത കോടികൾ സന്നിധാനത്തേക്ക് ഓരോ വർഷവും ഒഴുകിയെത്തുന്നത്. ഒരു കാനന ക്ഷേത്രമാണ്. കാനനത്തിന് നടുവിലുള്ള ഒരു കൊച്ചു ക്ഷേത്രമാണ്. ആ ഒരു കൊച്ചു ക്ഷേത്രം ഭാരതത്തിലെ തന്നെ ഇത്രയധികം ആ സുപ്രസിദ്ധി ആർജിച്ച ഒരു മഹാക്ഷേത്രമായിട്ട് മാറുക, ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഇത്രയധികം ഭക്തരെ ഉൾക്കൊള്ളുക, ഇതൊക്കെ ഒരു അത് മാത്രമല്ല ഒരു കാനനത്തിൻ്റെ ഒരു സ്വഭാവം കൂടി കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതിനൊന്നും ഒരു ഭംഗം വരാതെ വർഷോപവർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഇത്രയധികം വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു തീർത്ഥാടനം നടന്നു പോകുന്നത് ഭാരതത്തിനെന്നല്ല ലോകത്തിലെ തന്നെ അപൂർവങ്ങളായിട്ടുള്ള അനുഭവം തന്നെ ആയിരിക്കും ശബരിമല. അല്ലെങ്കിൽ ശബരിമല അത്തരത്തിലാണ് സവിശേഷമായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയധികം ലക്ഷോപലക്ഷം ഭക്തരെ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഉൾക്കൊള്ളുന്നു. അതിനുശേഷം കാനനം വീണ്ടും അതേ സ്വഭാവം പുലർത്തുന്നു. കാനനത്തിൻ്റെ സ്വഭാവത്തിൽ ഒരു ഭംഗവും വരുത്താതെ ഇത്രയധികം ലക്ഷോപലക്ഷം കോടിക്കണക്കിന് ഭക്തർ ഓരോ ആ വർഷവും കയറി ഇറങ്ങി പോകുന്നു എന്നുള്ളതൊക്കെ പ്രകൃതിയുടെ വലിയൊരു സന്ദേശം കൂടിയിട്ടാണ് നൽകുന്നത്. പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒരു സന്ദേശം കൂടിയിട്ടൊക്കെയാണ് ശബരിമല നൽകുന്നത്. ആധ്യാത്മികതയ്ക്കൊപ്പം ഇത്തരത്തിൽ പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഒരു വലിയ സന്ദേശം കൂടി ശബരിമല പ്രതിനിധാനം ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാം ഭഗവാന്റെ ഒരു നിയോഗം അല്ലെങ്കിൽ ഒരു നിമിത്തം എന്ന് തന്നെ പറയാം. അതുതന്നെയാണ് നമുക്കിപ്പോൾ ഇനി അല്പസമയങ്ങൾക്കുള്ളിൽ രാജപ്രതിനിധിയായി PN Narayana Varma തമ്പുരാൻ ഇവിടേക്ക് എത്തുന്നു. അദ്ദേഹത്തെ നമുക്ക് 2018 മുതൽ തന്നെ ഭക്തർക്കൊക്കെ തന്നെ കൃത്യമായി അറിയാവുന്നതാണ്.
അതെ
ഭഗവാന്റെ ആചാരത്തിന് ഒരു തരത്തിലുള്ള കോട്ടവും വരുത്തില്ല എന്ന് ഉറച്ച് പറഞ്ഞുകൊണ്ട്, ആ തൻ്റെ നിലപാടുകൾ കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് ആചാരങ്ങൾ സംരക്ഷിക്കാനായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന ഒരാൾ കൂടിയാണ്. അപ്പം ഈ ഒരു സമയത്ത് ഭഗവാന്റെ തിരുസന്നിധാനത്ത് ഈ ആചാരാനുഷ്ഠാനങ്ങൾ അത് കൃത്യമായി ഏറ്റവും സമ്പന്നതയോടെ നടക്കുമ്പോൾ രണ്ട് പേരുകൾ നമുക്കൊരിക്കലും മറക്കാനാകില്ല. ഒന്ന് ശശികുമാരവർമ്മ, അതോടൊപ്പം തന്നെ ഒന്ന് നാരായണവർമ്മ.
അതെ അതെ
ആ നാരായണവർമ്മ തന്നെയാണ് ഈ ഭഗവാന്റെ രാജപ്രതിനിധിയായി ഈ സന്നിധാനത്തേക്ക് എത്തി ഇപ്പോൾ ദർശനം നടത്തുന്നത്. അത് ഭഗവാന്റെ നിയോഗമെന്ന്, മുൻജന്മ സുഹൃതമെന്നൊക്കെ അദ്ദേഹം പറയുമ്പോഴും അത് തന്നെയാണ് ഭഗവാൻ കൽപ്പിച്ചു നൽകിയ ആ ഒരു നിയോഗം തന്നെയാണ്. ഒരു തരത്തിലുള്ള പ്രതിസന്ധികളോ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഇല്ലാതെ ആ ഭഗവാൻ നിശ്ചയിച്ച ആ ഒരു വഴിയിലൂടെ തന്നെ ആ പൊന്നു ഭഗവാന്റെ പൂങ്കാവനത്തിലൂടെ തന്നെ ഇങ്ങെത്തി ഇവിടെ എത്തി ആ തിരുസന്നിധാനത്തേക്കെത്തി ആചാരപരമായ ചടങ്ങുകൾ അത് വീണ്ടും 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 ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ആചാരപരമായ എല്ലാ ചടങ്ങുകളും നടത്തിക്കൊണ്ട് ഇവിടേക്കെത്തി ഭഗവാന്റെ പൊന്നു 18-ാം പടി കയറിയെത്തി ഭഗവാന്റെ കളഭവുമൊക്കെ തന്നെ കണ്ടുകൊണ്ട് ആ മണിമണ്ഡപത്തിൽ നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ചടങ്ങുകൾക്കൊക്കെ തന്നെയും സാക്ഷിയായി ഇനിയുള്ള തിരിച്ചെഴുന്നള്ളിപ്പാണ്. ആ രാജപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഭഗവാൻ നൽകിയ ഏറ്റവും വലിയൊരു പ്രാധാന്യം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു നിയോഗം അതുതന്നെയാണ്. കാരണം ഒരുപാട് പ്രതിസന്ധികൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പന്തളത്ത് നടന്ന അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗമുണ്ട്. കേവലം 15ഓ 20ഓ മിനിറ്റ് മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗമുണ്ടായിരുന്നത്. പക്ഷേ അത് ശ്രവിച്ച എല്ലാ ഭക്തർക്കും ഉണ്ടാകുന്ന ഒരു വൈകാരികമുണ്ട്. എത്ര വൈകാരികമായാണ് അദ്ദേഹം നിലവിലുണ്ടാകുന്ന പ്രതിസന്ധികളെ അദ്ദേഹം കൃത്യമായി തന്നെ പറഞ്ഞത്. തങ്ങൾക്ക് ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കാനുള്ള ഒരു ശക്തി അത് ഭഗവാൻ തന്നെ തരും, അതിനകത്ത് ഒരു സംശയവുമില്ല എന്നാണ് അദ്ദേഹം ഇടറുന്ന കണ്ടങ്ങളോടെ അദ്ദേഹം പറയുകയുണ്ടായത്.
തീർച്ചയായിട്ടും ഹൈന്ദവ പ്രസ്ഥാനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്ന ആചാര വിശ്വാസ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻനിരയിൽ നിന്നുകൊണ്ട് അതിന് നേതൃത്വം നൽകിയിരുന്ന ഒരു വ്യക്തി കൂടിയിട്ടായിരുന്നു നാരായണവർമ്മ തമ്പുരാൻ. അദ്ദേഹത്തിന് ഇക്കുറി ഇങ്ങനെ ഒരു നിയോഗം, അത് തീർച്ചയായിട്ടും അയ്യപ്പൻ്റെ നിയോഗം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം നമ്മളോട് ആദ്യഘട്ടം മുതൽ പ്രതികരിച്ചത്. മുജ്ജന്മ സുഹൃതം എന്നൊക്കെയായിരുന്നു അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായത്. എന്തായാലും അയ്യപ്പനെ ചേർത്ത് നിർത്തുന്നവരെ അയ്യപ്പൻ ചേർത്ത് നിർത്തുന്നു. അത് അയ്യപ്പനെ അവഗണിക്കുന്ന അല്ലെങ്കിൽ അയ്യപ്പന് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരെ അയ്യപ്പൻ ശിക്ഷിക്കുന്നു എന്നുള്ളത് സമകാലിക ദിവസങ്ങളിൽ കൃത്യമായിട്ട് നമുക്ക് മുന്നിൽ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കൃത്യമായി തന്നെ നമ്മൾ കാണുകയും ചെയ്തതാണ്. ഭഗവാനെ നെഞ്ചോട് ചേർത്തുക, ആത്മാർത്ഥമായി മനസ്സുരുകി കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ഭഗവാനെ വിളിക്കുക, അവരെയൊക്കെ തന്നെ ഭഗവാൻ ചേർക്കും. എത്ര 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 അനുഭവങ്ങളാണ് ഭഗവാന്റെ ഈ തിരുസന്നിധാനത്തേക്ക് എത്തുന്നു.
അതെ,
എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ തന്നെ അവഗണിച്ചുകൊണ്ട് കൈയില്ലാത്തവരും കാലില്ലാത്തവരും കണ്ണ് കാണാൻ പറ്റാത്തവരുമായുള്ള ആ ഭഗവാന്റെ തിരുസന്നിധാനത്തേക്ക് എത്തുന്നു. അവർക്കെല്ലാം ഒരു തുണയേ ഉള്ളൂ, അത് ഭഗവാനാണ്. എല്ലാവർക്കും ഒപ്പം ഭഗവാനുണ്ട്. ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ കാണുന്നുണ്ട്. ആ ഒരൊറ്റ വിശ്വാസം എല്ലാവർക്കും തുണയായി, എല്ലാവർക്കും ഒപ്പം എല്ലായിടങ്ങളിലും തൂണിലും തുരുമ്പിലും ഒക്കെ തന്നെ ഭഗവാനുണ്ട്. ഈ പുണ്യ പൂങ്കാവനത്തിൽ ഒന്നാകെ ഭഗവാനുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാനുണ്ട്.
തീർച്ചയായിട്ടും ആ ഒരു ആത്മീയ ചൈതന്യം ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന ഒരു അവസരം കൂടിയിട്ടാണ് ഇത്. കാരണം ഒരു വർഷം അല്ലെങ്കിൽ ഒരു 2 മാസക്കാലം നീണ്ടു നിന്ന പൂജകളൊക്കെ, ആ പൂജകളാൽ പ്രീതിപ്പെട്ട ഭഗവാൻ അയ്യപ്പൻ ഇനി ചിന്മുദ്രാങ്കിതനായിട്ട് ഭസ്മവിഭൂഷിതനായിട്ട് യോഗനിദ്രയിലേക്ക് പോവുകയാണ്. ഇനി നിദ്രയാണ്, കാനനത്തിലുള്ള നിദ്രയാണ്. മറ്റ് ആർക്കും തന്നെ അദ്ദേഹത്തെ കാണുവാൻ ഇനി അവസരമില്ല. ഇനി അടുത്ത മലയാള മാസം കുംഭമാസ പൂജകൾക്ക് വേണ്ടിയിട്ട് അടുത്ത മാസമാണ് ക്ഷേത്രനട തുറക്കുന്നുണ്ടാവുക. എന്തായാലും അയ്യപ്പൻ ആ ഒരു യോഗനിദ്രയിലേക്ക് പോവുകയാണ്. ഇത്രയും ദിവസങ്ങൾ നീണ്ടുനിന്ന അഭിഷേകങ്ങളുടെയും പൂജകളുടെയും ഒക്കെ ആ പ്രീതി ഉൾക്കൊണ്ടുകൊണ്ട് അയ്യപ്പൻ ആ ഒരു ചൈതന്യം യോഗനിദ്രയിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. എന്തായാലും ഇപ്പോൾ ആ പിതാവും ആ പുത്രനും മാത്രമുള്ള കൂടിക്കാഴ്ചയാണ്. ഏറെ വൈകാരികമായിട്ടുള്ളൊരു കൂടിക്കാഴ്ച. തനിക്ക് രാജ്യവും രാജ്യഭാരവും രാജ്യഭരണവും ഒന്നും വേണ്ടച്ച, ഞാൻ സന്യസിക്കട്ടെ, ഞാൻ തപസരിക്കട്ടെ ശബരിമലയിൽ എന്ന് പറഞ്ഞുകൊണ്ട് പന്തളത്തു നിന്നും പുറപ്പെട്ട കുമാരൻ ഇവിടെ ഈ 18 മലകളുടെ നടുവിൽ 18 പടികളുടെ മുകളിൽ ഇവിടെ ഇങ്ങനെ ചിന്മുദ്രാങ്കിതനായിട്ട് ധ്യാന നിമഗ്നനായിട്ട് തുടരുകയായിരുന്നു. അദ്ദേഹത്തിന് ആ അച്ഛൻ്റെ ഒരച്ഛന് സ്വന്തം മകനെ ആ രാജകുമാരനായിട്ട് കാണണമെന്നുള്ള ആഗ്രഹം അതും നിറവേറ്റി കൊടുത്ത് അതിനുശേഷം ലക്ഷോപലക്ഷം തീർത്ഥാടകർക്കും ദർശന പുണ്യം നുകർന്ന അയ്യപ്പൻ വീണ്ടും ആ ഒരു കാനനത്തിൻ്റെ വന്യതയിൽ ആ നിത്യ തപസ്സിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ വർണ്ണിച്ചാലും അല്ലെങ്കിൽ പറഞ്ഞാലും ഒന്നും നമുക്ക് മതി വരില്ല, അത്രത്തോളം അയ്യപ്പ ചൈതന്യം ഇങ്ങനെ.
അത് തന്നെയാണ് എന്തായാലും ഈ തിരുമുഖം ചാർത്തിക്കൊണ്ട് പ്രഭയും ചുരികയും വാളും പുഷ്കല പൂർണ്ണ രൂപങ്ങളും ആനയും കടുവയും പുലിരൂപങ്ങളും വലംപിരി ശംഖങ്ങളും അടങ്ങിയ ആ തിരുവാഭരണം ചാർത്തി വില്ലാളി വീരനായി മാറി, വീരമണികണ്ഠനായി മാറി, പന്തള രാജകുമാരനായി മാറി. ഭഗവാൻ ഒന്നാകെ ആ ഭക്തസഹസ്രങ്ങൾക്കിങ്ങനെ ഏറ്റവും ഒടുവിലത്തെ ഈ ദിവസങ്ങളിൽ ആ രാജകുമാരനായി തന്നെ ദർശനം നൽകിക്കൊണ്ട് വീണ്ടും ഗോകുലതേരെ നേരത്തെ വിശദീകരിച്ച പോലെ തന്നെ വീണ്ടും ആ യോഗനിദ്രയിലേക്ക് പോകുന്ന ആ ഒരു കാഴ്ച ശബരിമല സന്നിധാനത്ത് ആ ചടങ്ങുകളൊക്കെ തന്നെയും പൂർത്തിയാക്കുകയാണ്. എന്തായാലും തിരുവാഭരണം തിരിച്ചെഴു ഇറങ്ങിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് പൂർത്തിയായിരുന്നു. അതിലും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങിലേക്ക് ശബരിമല സന്നിധാനം ഒന്നാകെ സാക്ഷ്യം വഹിക്കുകയാണ്. അതിനായുള്ള ഒരുക്കങ്ങളിലാണ് ശബരിമല സന്നിധാനം. എന്തായാലും ഭഗവാനും രാജപ്രതിനിധിയും തമ്മിലുള്ള ആ ഒരു കൂടിക്കാഴ്ച അല്ലെങ്കിൽ ആ ഒരു ദർശനം, ആ ഒരു ദർശനത്തിനായി ശബരിമല സന്നിധാനം ഇപ്പോൾ സാക്ഷിയാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും അച്ഛനും മകനും എന്നുള്ള വൈകാരികമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. എന്തായാലും അത് അല്പസമയത്തിനകം തന്നെ പൂർത്തിയാകും. അതിനുശേഷം രാജപ്രതിനിധി ആചാരപരമായിട്ട് ഉടവാളും ഏന്തി ആ താക്കോൽ കൂട്ടവും ശ്രീകോവിലിൻ്റെ താക്കോൽ കൂട്ടവുമായിട്ട് തിരികെ തൊഴുത് സോപാനത്തിനുള്ളിലൂടെ 18-ാം പടി ഇറങ്ങി താഴെ വരും. തുടർന്ന് അടുത്ത ഒരു വർഷത്തേക്കുള്ള പൂജകൾ കൃത്യമായിട്ട് നടപ്പാക്കണമെന്നുള്ള നിർദ്ദേശം നൽകി ആ താക്കോൽ കൂട്ടം ശബരിമല അധികൃതർക്ക് തിരികെ നൽകി അദ്ദേഹവും തിരികെ മലയിറങ്ങി പന്തളത്തേക്കുള്ള യാത്ര ആരംഭിക്കും. എന്തായാലും രാജപ്രതിനിധി തൊഴുത് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഹരിവരാസനം പാടി ക്ഷേത്ര നട അടയ്ക്കുകയാണ്. ആ സമയം മേൽശാന്തി ഭസ്മവിഭൂഷിതനാക്കി അയ്യപ്പ വിഗ്രഹത്തെ മാറ്റും. യോഗ ദണ്ഡും രുദ്രാക്ഷമാലയും യോഗ പട്ടയും ഒക്കെ ധരിപ്പിച്ചുകൊണ്ട് അയ്യപ്പ വിഗ്രഹത്തെ ഭസ്മത്തിൽ മുക്കി ഭസ്മവിഭൂഷിതനാക്കി മേൽശാന്തി ആ ക്ഷേത്ര ഹരിവരാസനം പാടി ക്ഷേത്ര നട അടയ്ക്കുകയാണ്. അതോടുകൂടി ഈ വർഷത്തെ ഈ ഒരു വർഷം നീണ്ടുനിന്ന മണ്ഡല മകരവിളക്ക് ചടങ്ങുകൾക്കും പൂജകൾക്കുമൊക്കെ പരിസമാപ്തിയാവുകയാണ്. ഒപ്പം ഈ തിരുവാഭരണ യാത്ര അത് രാജപ്രതിനിധി അതിനോടൊപ്പം തന്നെയാണ് തിരികെ പല്ലക്കിലേറി പന്തളം കൊട്ടാരത്തിലേക്ക് പോകുന്നത്. വരുന്ന 2 ദിവസങ്ങളിലും ആ യാത്ര തുടരും. നാളെ പെരുന്നാട് ക്ഷേത്രത്തിലും മറ്റന്നാൾ ആറന്മുള കൊട്ടാരത്തിലും ആ തിരുവാഭരണങ്ങൾ ഭക്തർക്ക് ദർശിക്കുവാനായിട്ടുള്ള അവസരമുണ്ട്. അതിനുശേഷം 23-ാം തീയതി പന്തളത്ത് എത്തിച്ചേരുന്ന തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് അല്ലെങ്കിൽ തിരുവാഭരണ യാത്രയ്ക്ക് രാജപ്രതിനിധിക്കും രാജകീയമായിട്ടുള്ള സ്വീകരണം പന്തളം കൊട്ടാരം നൽകും. അതിനുശേഷം ആ തിരുവാഭരണങ്ങൾ പന്തളം സ്രാമ്പിക്കൽ കൊട്ടാരത്തിലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റുകയും ഒക്കെ തന്നെ ചെയ്യും. എന്തായാലും പൂർവാധികം ഭംഗിയായിട്ട് ഓരോ വർഷവും ശബരിമലയിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൻ്റെ ഏറ്റവും പ്രൗഢഗംഭീരമായിട്ടുള്ള രീതിയിൽ തന്നെ ആ ചടങ്ങുകളൊക്കെ എല്ലാ വർഷവും പൂർത്തീകരിക്കാറുണ്ട്. എന്തായാലും ഈ വർഷവും അതിന് സമാനമായി തന്നെ ആചാരങ്ങളിലൊന്നും ഭംഗം വരാതെ കൃത്യമായിട്ട് എല്ലാ ആചാരങ്ങളും നടപ്പാക്കി വന്നു. ആദ്യ തീർത്ഥാടനത്തിൻ്റെ ആദ്യ നാളുകളിലൊക്കെ തീർത്ഥാടകർക്ക് വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നെങ്കിൽ പോലും ശബരിമലയുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും യാതൊരു ഭംഗവും വന്നില്ല. അത് ഇനി അവസാനം ഗുരുതി വരെയുള്ള ചടങ്ങുകൾ അല്ലെങ്കിൽ ഇപ്പോൾ തിരുവാഭരണത്തിൻ്റെ തിരിച്ചു പുറപ്പാട് വരെയുള്ള ആ ചടങ്ങുകൾ ആചാരപൂർവ്വം തന്നെ നടന്നു. ആചാരങ്ങൾക്കൊന്നും ഒരു ഗരിമ ചോരാതെ അതിൻ്റെ ആചാരങ്ങളെല്ലാം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ശുഭ പര്യവസാനത്തിലേക്ക് കടക്കുകയാണ്. മകരവിളക്ക് ദർശനമായാൽ പോലും അതിനുശേഷം മണിമണ്ഡപത്തിൽ നിന്ന് നടന്നിട്ടുള്ള ആചാരങ്ങളായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ അവസാന നിമിഷങ്ങളിലെ ചടങ്ങുകൾ പോലും അതിൻ്റെ ആ ഒരു ഭക്തി നിർഭരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ തന്നെ ആ ആചാരപ്പെരുമയോടുകൂടി തന്നെ ശബരിമലയിൽ പൂർത്തിയാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ആ ലക്ഷോപലക്ഷം തീർത്ഥാടകർക്ക് ഒരു ദർശന പുണ്യം നുകർന്ന ഒരു തീർത്ഥാടന കാലം കൂടിയിട്ടാണ് അതിൻ്റെ പര്യവസാനത്തിലേക്ക് കടക്കുന്നത്. ഇടമുറിയാതെ ആ തേങ്ങകൾ ഉടഞ്ഞിരുന്ന ആ ഒരു ശബ്ദം കേട്ടെങ്കിൽ നമുക്കിവിടെ നിൽക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നില്ലേ? ഈ തേങ്ങകൾ ഇങ്ങനെ നാളികേരങ്ങൾ ഉടഞ്ഞു വീഴുന്ന ശബ്ദങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരുന്നൊരു ഒരു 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 സന്നിധാനമാണ് ഇവിടം ഈ 18-ാം പടിക്ക് താഴ്ഭാഗം എന്ന് പറയുന്നത്.
ഈ മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം തുടങ്ങിയാൽ ഇങ്ങനെ ഈ ഒരു ദൃശ്യം ഒരിക്കലും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം 24 മണിക്കൂറുകളും ഇങ്ങനെ ഭക്തരെ കൊണ്ട് നിബിഡമായിരിക്കുകയാണ്. അത്ര വലിയ തിരക്കായിരുന്നു ഇത്തവണ ശബരീശ സന്നിധിയിലേക്ക് ഉണ്ടായിരുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ റെക്കോർഡ് ഭക്തരെത്തുന്നു, റെക്കോർഡ് വരുമാനത്തിലേക്ക് ശബരിമല സന്നിധാനത്ത് പോകുന്നു. അങ്ങനെ ഈ ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും വൈകാരികമായ മുഹൂർത്തങ്ങളിലേക്കാണ് ഈ ഭഗവാന്റെ തിരുസന്നിധാനം എപ്പോഴും പോകുന്നത്.